നിങ്ങളെന്ന് അഭിസംബോധന ചെയ്ത് നിങ്ങൾ യുവതി യുവാക്കൾ എന്ന് ഞാൻ പറയാതിരുന്നതിന് കാരണം എനിക്കും നിങ്ങളുടെ പ്രായത്തിലുള്ള രണ്ട് മക്കളുണ്ട്. നിങ്ങളുടെ പ്രായം ഏകദേശം ഉണ്ടാവും. പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന, ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്ന ഒരു മകളും ഒരു മകനുമുണ്ട്. അപ്പം നിങ്ങളെ കാണുമ്പോൾ എനിക്ക് എൻ്റെ മക്കളുടെ അതേ മുഖമാണ് ഓർമ്മ വരുന്നത്. അപ്പം അവർക്ക് എന്ത് അഡ്വൈസാണോ അല്ലെ അവരോട് എന്ത് സ്നേഹമാണോ എനിക്ക് തോന്നുന്നത്, അതേ സ്നേഹം തന്നെയാണ് എനിക്ക് നിങ്ങളോടും തോന്നുന്നത്. അപ്പം ഓർത്തഡോക്സ് മലങ്കര സഭയുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ ഈ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുന്ന ഈ സദസ്സിൽ ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ അഭിസംബോധന ചെയ്യുവാൻ എനിക്ക് സാധിച്ചതിലും നിങ്ങളെ കാണാൻ സാധിച്ചതിലും ഒക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങൾ എത്ര മികച്ചതാണെന്ന് എനിക്കിവിടെ വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്. എനിക്ക് നിങ്ങളോട് ഈ ഒരവസരത്തിൽ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, എന്നെ ഇവിടെ ക്ഷണിച്ചത് ആക്ച്വലി എനിക്ക് ഇവിടെ ഞാനൊരു കോട്ടയംകാരിയാണ്. ഞാൻ പാലാ ഭരണങ്ങാനമൊക്കെ ജനിച്ചതാണ്. ഒരു കത്തോലിക്ക സഭയിൽ വളർന്ന ഒരു കുട്ടിയായിട്ടാണ് ഞാൻ വളർന്നത്. അപ്പം എനിക്കങ്ങനെ വേറെ ഇവിടെ ആരെയും വലിയ പരിചയങ്ങളൊന്നുമില്ല നേരിട്ട്. അപ്പം എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചത് മറ്റാരുമല്ല, നമ്മുടെ ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ മകളായ മരിയാണ് എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചത്. അപ്പം നോർമലി ഞങ്ങൾ തമ്മിൽ അങ്ങനെ വലിയ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ എന്താ പറയുക, മീഡിയാസിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. ഉമ്മൻചാണ്ടി സാറിൻ്റെ മോളാണെന്നറിയാം, അല്ലാതെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ എന്തുകൊണ്ടാണ് മഠത്തിൻ്റെ ഫോൺ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉമ്മൻചാണ്ടി എന്നൊരു പേരുണ്ട് അവിടെ. അതെന്തുകൊണ്ടാണ്? ഞാൻ വേറെ വേറെ ഒരു രീതിയിലുള്ള ഒരു മഹത്വവും കണ്ടിട്ടല്ല, അദ്ദേഹം നമ്മുടെയൊക്കെ മുന്നിൽ ഉണ്ടാക്കി വെച്ച ഒരു നന്മ, ഒരു മഹത്വം അതെൻ്റെ മനസ്സിലിങ്ങനെ ഉള്ളിലിങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ ഞാൻ ഓട്ടോമാറ്റിക്കലി അതിലേക്ക് പെട്ടെന്ന് അട്രാക്റ്റഡ് ആവുകയാണ്. അതിന് കാരണം എന്താണ്? അദ്ദേഹം നമുക്കൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട് കടന്നുപോയ ഒരു നന്മയുണ്ട്, മഹത്വമുണ്ട്. അപ്പം ആ ഒരു മഹത്വത്തിൻ്റെ പേരിലാണ് ഞാൻ പെട്ടെന്ന് മരിയുടെ കോള് വരുമ്പം ഞാൻ ചാടിയെടുക്കുന്നതും. ഞാൻ ആക്ച്വലി കുറച്ച് തിരക്കിലായിരുന്നു, രണ്ട് ദിവസമായിട്ട് എൻ്റെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു പ്രൊമോഷൻ പരിപാടിയൊക്കെ ആയിട്ട് നല്ല തിരക്കിലായിരുന്നു. എങ്കിലും ഞാൻ ആ ഒരു കോൾ അറ്റൻഡ് ചെയ്ത് ഞാൻ ഇവിടെ വരാമെന്ന് ഏറ്റതും എല്ലാം ഓൺലി because of that, വേറെ ഒന്നുമല്ല. അപ്പം നമ്മളെല്ലാം, എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളൊക്കെ ഇവിടെ നിന്ന് പോകുമ്പോൾ, നിങ്ങളിപ്പോൾ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ പോകുമ്പോൾ ഉമ്മൻചാണ്ടി സാറൊക്കെ ചെയ്തു വെച്ച് നമ്മുടെയൊക്കെ മനസ്സിൽ ഇനിയും വരാൻ പോകുന്ന തലമുറയ്ക്കും കൊടുത്തു വെച്ചിരിക്കുന്ന ഒരു നന്മയും മഹത്വവും ഒക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളും അങ്ങനായി തീരാൻ ശ്രമിക്കണം. എന്തെങ്കിലുമൊക്കെ സമൂഹത്തിന് ചെയ്യുന്ന, അല്ലെ നമ്മൾ മറ്റൊരാൾ നമ്മളെപ്പറ്റി പറയുമ്പോൾ ആ വ്യക്തി ഇന്നതായിരുന്നു, അല്ലെ നമ്മൾ സ്നേഹത്തോടും നന്മയോടും കൂടി അത് അനുസ്മരിക്കാനായിട്ട് പറ്റണം. അവിടെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിന് അർത്ഥമുണ്ടാവുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിപ്പം ഒരു സിനിമാ നടി എന്നുള്ളൊരു ലേബലിലാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. പക്ഷേ ഞാൻ ആക്ച്വലി ഒരു നടിയൊക്കെ ആയിട്ട് കുറച്ച് നാളേ ആയുള്ളൂ, ഒരു നിർമ്മാതാക്കയായിട്ട് കുറച്ച് നാളേ ആയുള്ളൂ. അതിനു മുൻപ് ഞാനൊരു നേഴ്സായിരുന്നു. അപ്പം ഞാൻ ഒരുപാട് ജീവിത സാഹചര്യങ്ങളിൽ കൂടി കടന്നു വന്നാണ് ഞാൻ ഇന്ന് ഇവിടെ നിങ്ങളുടെ മുന്നിൽ ഒരു നടി എന്നുള്ള ലേബലിൽ നിൽക്കുന്നത്. പക്ഷേ എങ്കിലും എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഞാൻ ഇവിടെ നിൽക്കുന്ന എൻ്റെ ഇത്രയും വർഷത്തെ ജീവിത എക്സ്പീരിയൻസും കൊണ്ട് ഞാൻ മനസ്സിലാക്കിയത്, നമ്മൾ ആദ്യം സ്നേഹിക്കേണ്ടത് നമ്മളെ തന്നെയാണ്. നിങ്ങൾ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, അപ്പം വേണേൽ നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണ് ഇങ്ങനെ പറഞ്ഞു തരുന്നേ, നമ്മൾ മറ്റുള്ളവരിലേക്ക് സ്നേഹം കൊടുക്കണ്ടേ എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ നിങ്ങൾ ആദ്യം സ്നേഹിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള നിങ്ങളുടെ പേരൻസിനെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുള്ളൂ. ആ ഒരു കുഞ്ഞു കുടുംബം എന്ന് പറയുന്ന സ്നേഹത്തിൽ നിന്നാണ് സമൂഹത്തിലേക്ക് സ്നേഹം പോകുന്നത്. അപ്പോൾ ഒരു ചർച്ചിൻ്റെ കൂട്ടായ്മ ആയിക്കോട്ടെ, എന്ത് ചെറിയ കൂട്ടായ്മ ആയിക്കോട്ടെ, സ്നേഹം സ്പ്രെഡ് ചെയ്ത് പോകുന്നത് നമ്മളിൽ നിന്നാണ്. നമ്മൾ നമ്മളോട് സ്നേഹം വരുമ്പോൾ നമുക്ക് നമ്മൾക്ക് ചുറ്റുമുള്ളതിനോട് സ്നേഹം തോന്നും. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഈ ഒരു അഡ്വൈസാണ് ഇന്ന് പറയാനുള്ളതും. പിന്നെ ഇവിടെ വന്ന് എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത് വെച്ചിട്ട് യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡൻ്റായിട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് അഭിവന്യ തിരുമേനി, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഉപദേശങ്ങളും നേതൃത്വമൊക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ, ഭവന നിർമ്മാണ പദ്ധതിയുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. അപ്പോൾ ഇനിയും മുന്നോട്ട് വളർന്നു വരുന്ന വലിയ തലമുറയായിട്ട് സമൂഹമൊക്കെ നിങ്ങളെ ബഹുമാനിക്കുന്നവരായി മാറട്ടെ. അപ്പോൾ ഇവിടെ പത്തിലും പന്ത്രണ്ടിലും എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് മേളിൽ മാർക്ക് കിട്ടിയ എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച എല്ലാവർക്കും, എല്ലാ ഭാരവാഹികൾക്കും, ചർച്ചിൻ്റെ എല്ലാ ഫാദേഴ്സ് എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇവിടെ ഈ പ്രകാശനം നിർവഹിക്കാൻ, സ്രോതസ് പ്രകാശനം നിർവഹിക്കാൻ സാധിച്ചതിൽ നന്ദി. Thank you, thank you so much.